ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത സകല പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ജീവിതത്തിൽ സകല പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ ഇറങ്ങി വരുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. വിശ്വാസ ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ച് ഭാരപ്പെടുമ്പോൾ ഒന്നോർക്കുക, ഭക്തനായ ദാനിയേലിനോട് കൂടെ സിംഹക്കൂട്ടിൽ ഇറങ്ങി വന്ന് ഭക്തനായ ദാനിയേലിനെ സിംഹക്കൂട്ടിൽ നിന്ന് രക്ഷിച്ച ദൈവം താങ്കളുടെ കൂടെയുണ്ട്. ഭക്തനായ ദാനിയേലിനെ വിടുവിച്ച ദൈവം താങ്കളെയും വിടുവിപ്പാൻ ശക്തനാണ്. ചിലപ്പോൾ സാധ്യതകൾ മുഴുവൻ അസ്തമിച്ചാലും ഇനി മുന്നിൽ ഒരു വഴിയില്ല എന്ന് കണ്ടെങ്കിലും ചെങ്കടലിന് പാതയൊരുക്കിയ ദൈവത്തിന് ഇന്നും താങ്കളെ അനുഭവിക്കുന്ന പ്രതികൂലങ്ങളുടെ നടുവിൽ താങ്കൾക്ക് വേണ്ടി വഴി തുറപ്പാൻ ദൈവം ശക്തനാണ്. ഈ ലോകത്തിലെ പൈശാചിക ശക്തികൾക്കോ അധികാരികൾക്കോ യാതൊരു ദുഷ്ടശക്തികൾക്കോ ദൈവം നട്ടതിനെ പറിച്ചു കളയുവാൻ സാധ്യമല്ല. ദൈവം നട്ടത് വളരും, ദൈവം നട്ടത് പടരും. ദൈവം നട്ടതിനാലാണ് താങ്കൾ ഫലം കായ്ച്ചു കൊണ്ടിരിക്കുന്നത്. ഭക്തനായ അബ്രഹാമിനെ ദൈവം നട്ടതാണ്. ഭക്തനായ അബ്രഹാം ദൈവത്തെ നോക്കി ഇറങ്ങിയ ഭക്തനാണ്. ദൈവത്തെ മാത്രം ഭക്തനായ അബ്രഹാം നോക്കിയതുകൊണ്ട് ഏത് പ്രതികൂലങ്ങളിലും കഷ്ടതയിലും ദൈവത്തിൽ ആശ്രയിച്ച് പിറുപിറുക്കാതെ ഭക്തനായ അബ്രഹാം മുന്നോട്ട് ചലിച്ചു. എന്നാൽ ദൈവത്തെ നോക്കാതെ ഭക്തനായ അബ്രഹാമിനെ നോക്കി ഇറങ്ങിയതാണ് ലോത്ത്. എന്നാൽ ലോത്ത് വലഞ്ഞുപോയ നീതിമാനായി. ഭക്തനായ അബ്രഹാമിനോടൊപ്പം സഞ്ചരിച്ച ലോത്ത് കഷ്ടത നോക്കാതെ പട്ടിണി നോക്കാതെ നീരോട്ടമുള്ള സ്ഥലത്ത് തിരഞ്ഞെടുത്തു. എന്നാൽ ഭക്തനായ അബ്രഹാമാകട്ടെ കഷ്ടതയും നീരോട്ടമില്ലാത്ത വിജനമായ പ്രദേശങ്ങളും സകലതും സന്തോഷത്തോടു കൂടെ സ്വീകരിച്ചു. കാരണം സർവശക്തനായ ദൈവം മുന്നോട്ട് ഭക്തനായ അബ്രഹാമിനെ നടത്തുമെന്നൊരു വിശ്വാസം ഭക്തനുണ്ടായിരുന്നു. പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സ്ഥാനത്ത് ഭക്തനായ അബ്രഹാമിന് ദൈവം കരം പിടിച്ച് മുന്നോട്ട് നടത്തി. മനുഷ്യനെ കണ്ടിറങ്ങിയ ലോത്ത് വലഞ്ഞുപോയി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവത്തെയാണോ താങ്കൾ ആശ്രയിക്കുന്നത്? താങ്കളെ നട്ടത് ദൈവമാണെങ്കിൽ ദൈവം താങ്കളെ വളരുമാറാക്കും. താങ്കളുടെ വളർച്ചയെ തടയുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തി സാധ്യമല്ല. ആറ്റരികെ നട്ടിട്ടുള്ള വൃക്ഷം തക്കകാലത്ത് ഫലം കായ്ക്കും. എന്തെന്നാൽ ആറ്റരികെ നട്ടിരിക്കുന്നത് കൊണ്ട് എത്ര വെയിൽ തട്ടിയാലും യാതൊരു കേടും വൃക്ഷത്തിന് സംഭവിക്കുകയില്ല. വൃക്ഷം വാടിപ്പോവുകയില്ല. ആറ്റരികെ നട്ടിരിക്കുന്നത് കൊണ്ട് ഇല വാടുകയില്ല. തക്കകാലം ഫലം കായ്ക്കും. ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ, ആഴങ്ങളിലേക്ക് വിശ്വാസമെന്ന വേര് ഇറങ്ങുവാൻ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കണം. നല്ല ഫലം കായ്ക്കുന്ന താങ്കളെ നശിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. തോട്ടക്കാരൻ ഒരു വൃക്ഷത്തെ വേലി കെട്ടി സംരക്ഷിക്കുന്നത് പോലെ കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കളെ ചിറകിൻ്റെ കീഴിൽ മറയ്ക്കുന്നു. അതിനാൽ ജീവന് ഭീഷണി നേരിടുന്ന സാഹചര്യമുണ്ടെങ്കിൽ പോലും ദൈവത്തെ സേവിക്കുന്നവന് യാതൊരു ശക്തിക്കും തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. എത്ര ശത്രു ദൃശ്യമായി അദൃശ്യമായി പോരാടിയാലും വചനം ശ്രവിക്കുന്ന താങ്കളെ ദൈവം ശക്തിപ്പെടുത്തും. യിരെമ്യാ പ്രവചന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ആറാം തിരുവചനം പ്രകാരം വായിക്കുന്നു: ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യുമെന്ന്. നാം ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മധുരമേകണം. കാരണം നാം ജീവിക്കുന്ന ഈ ഭൂമിയിൽ എപ്പോൾ വേണമെങ്കിലും നമ്മെ ഈ ഭൂമിയിൽ നിന്ന് ദൈവം വിളിക്കാം. ഈ ലോകത്ത് ഏത് നിമിഷവും മാറ്റപ്പെട്ടേക്കാം. ഓർക്കണേ, ഓരോ മനുഷ്യ ജീവൻ ഈ ലോകത്ത് ജനിക്കുന്നതിന് മുമ്പ് ഒൻപത് മാസം മുമ്പുമേ അറിയുവാൻ സാധിക്കുന്നു. എന്നാൽ ഒരു ജീവൻ ഈ ലോകത്ത് നഷ്ടപ്പെടുമ്പോൾ ഒൻപത് സെക്കൻഡ് മുമ്പ് പോലും അറിയുവാൻ സാധിക്കുന്നില്ലെന്നുള്ളതാണ്. ആകയാൽ നന്മ ചെയ്ത് ജീവിക്കണം. ദൈവം താങ്കളെ യോഗ്യനാക്കിയെങ്കിൽ ദൈവം നൽകിയ യോഗ്യതയെ മാറ്റിക്കളയുവാൻ ഒരു ശത്രുവിന് സാധ്യമല്ല. ഒരുപക്ഷെ ശത്രു മുന്നിൽ വന്ന് വാദിക്കാം, അയോഗ്യതകൾ കൽപ്പിക്കാം. എന്നാൽ ദൈവം താങ്കളെ സകലത്തിലും മതിയാവനാക്കി തീർക്കും. ദൈവം താങ്കളുടെ കണ്ണുനീരിന് മറുപടി നൽകി താങ്കളെ അനുഗ്രഹിക്കും. യേശുവിലൂടെ മാത്രമേ വീണ്ടെടുപ്പ് ലഭിക്കത്തുള്ളൂ. ദൈവത്തിനെതിരെ പിറുപിറുക്കുന്നവരും ദൈവത്തോട് മത്സരിക്കുന്നവരും ദൈവത്തിനെതിരെ നിൽക്കുന്നവരും ദൈവരാജ്യത്തെ അവകാശമാക്കുകയില്ല. കാരണം വീണ്ടെടുപ്പ് കർത്താവ് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് ലഭിക്കുന്നത്. പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് മുന്നോട്ട് ചലിപ്പാൻ, വിശ്വാസത്തോടുകൂടെ ഓട്ടക്കളത്തിൽ സ്ഥിരതയോടുകൂടെ ഓടുവാൻ, പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ ദൈവകരം ചലിപ്പാൻ, ദൈവകരങ്ങളിൽ മുറുകെ പിടിച്ച് വിശ്വാസത്തോടെ ജീവിപ്പാൻ വചനം ശ്രമിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.